ഇത് Mass Motors നിന്നാണ്. നമ്മുടെ സ്പ്ലെൻഡറാണ്, പഴയ മോഡൽ സ്പ്ലെൻഡർ വണ്ടിയാണ്. അതിൻ്റെ എൻജിൻ വർക്കിന് വേണ്ടിയിട്ട് അയച്ചതാണ്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ എൻജിൻ പാർട്സ് അതേ നല്ല സൗണ്ട് വേരിയേഷനും അതേപോലെ തന്നെ ഗിയറിൻ്റെ ഒരു മൂളിച്ച സൗണ്ട് ഉണ്ടായിരുന്നു, ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ്, അങ്ങനെ അത്യാവശ്യം ഒരുവിധം കംപ്ലയിൻസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയറായിട്ട് വൺ ഇയർ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പോൾ എൻജിൻ കേസിൻ്റെ ഒക്കെ ആയാലും കുറേ ത്രെഡുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഓയിൽ ബോൾട്ടൺ ത്രെഡ്, അത്യാവശ്യം അതിൻ്റെ എൻജിൻ കേസുമായി ബന്ധപ്പെട്ട് വന്ന ത്രെഡുകൾ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ലെയ്ത്തിൽ കൊടുത്തിട്ട് ത്രെഡിങ് ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലെയ്ത്ത് വർക്കായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്കുന്നത് ഒന്ന് നമുക്ക് ക്ലച്ച് ഔട്ടർ ക്ലച്ച് ബെല്ലിൻ്റെ ഈ ഒരു യൂണിറ്റ് നമുക്ക് മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ വീലുകളൊക്കെ പഴയത് തന്നെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം മുകളിൽ തന്നെ ആ അലുമിനിയത്തിൻ്റെ ആ കവർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത് മാറ്റാൻ കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ഡിസ്ക് വന്ന് അടിച്ചിട്ട് ഈ സൈഡ് കണ്ടോ, അത് മൊത്തത്തിലൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ അങ്ങനെ വീണേക്കാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മുഴക്ക സൗണ്ട് നമുക്ക് വരും. അതില്ലാതിരിക്കാനാണ് അത് നമ്മൾ മാറ്റിച്ചേക്കണത്. പിന്നെ നമുക്കതിൻ്റെ ഈ ഹെഡിൻ്റെ വാൽവ് ലെയ്ത്തിൽ കൊടുത്ത് വാൽവ് മാറ്റി വാൽവിൻ്റെ ഗൈഡും മാറ്റി റീസെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്തേക്കണത് ക്രാങ്ക് ഷാഫ്റ്റാണ്. ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്കണേ. അതിൻ്റെ ചെയ്തേക്കണ ഡേറ്റും ഇതിനകത്ത് പഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. ഒരു വർഷത്തിലാണ് നമുക്കത് ചെയ്ത് കേട്ടോ. ഒരു വർഷത്തിൻ്റെ വാറണ്ടിയിൽ കറക്റ്റ് സർവീസ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വാറണ്ടിയിൽ നമുക്കത് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള പാർട്സുകളൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടിടണം. അതായത് കമ്പനി പാർട്സുകൾ മേടിച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. ഇതൊക്കെ ഹീറോൻ്റെ ജെന്വിൻ പാർട്സുകളാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. അതിനകത്ത് സിലിണ്ടർ കിറ്റ് വരുമ്പോൾ സിലിണ്ടർ കിറ്റിന് മാത്രം നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓയിൽ പമ്പ്, അതേപോലെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ബെയറിങ്ങുകൾ, ക്ലച്ച് ഡിസ്ക് ക്ലച്ച് ഡിസ്കൊക്കെയാണ്, ഗിയറിൻ്റെ വീലുകൾ, പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ഓറിങ്, നട്ട്, ബുഷ് അങ്ങനത്തെ സാധനങ്ങൾ, ഇതൊക്കെ ബെയറിങ്ങാണ്, ഗ്യാസ്കറ്റ് കിറ്റ്, അതെല്ലാം നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടാണ് മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്യുക. ആ കൂടി അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ലെയ്ത്തിൽ ചെയ്തെടുത്തത്. അപ്പോൾ ഹെഡൊന്നും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, വാൽവ് മാത്രം മാറ്റി ക്ലിയർ ചെയ്തെടുത്താൽ മതി. ക്ലച്ച് ഔട്ടർ ആയാലും നമുക്ക് അതിൻ്റെ ബെല്ല് മാത്രം മാറ്റിയാൽ മതി. ക്രാങ്കിൻ്റെ സൈഡ് ബെയറിങ് മാറ്റി കണക്ടർ റോഡ് മാറ്റി കഴിഞ്ഞാൽ പുതിയ ക്രാങ്കായി. അപ്പോൾ അത് ഗ്യാരണ്ടിയിൽ കിട്ടുന്നത് കൊണ്ടാണ് നമ്മളത് അത്രയും കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തത്. കോസ്റ്റ് കുറയ്ക്കാൻ മീൻസ് അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഓൾറെഡി നമുക്ക് വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ധൈര്യമായിട്ട് അത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ അതിൻ്റെ സെറ്റിങ്സ് നടക്കണുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റ് വർക്കും പെയിൻറ്റിങ്ങും കൂടി ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ വർക്കും കൂടി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് നമുക്കൊരു ഏകദേശം ഒരു ഇരുപത്തി അഞ്ചാം തീയതി ഒക്കെ, ജൂലൈ അല്ല June ഇരുപത്തഞ്ചാം തീയതിയോട് കൂടിയിട്ടൊക്കെ നമുക്ക് ഇറങ്ങാവുന്ന കണ്ടീഷനിലാണ് വണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം ഇട്ടെന്നുള്ളൂ. ബാക്കിയത്തെ ഞാൻ ഓൾറെഡി വർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നതിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.